അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത് അതിൻ്റെ ദിവസം ജിജേഷാണ്. നമുക്ക് കാശ്മീരിൻ്റെ ഫസ്റ്റ് ഭാഗം ഇട്ടിട്ട് സെക്കൻഡ് ഭാഗം ഇടാൻ സമയം കിട്ടിയില്ല നമ്മൾക്കപ്പോൾ. ഇന്ന് വർക്ക് പ്രഷറായിരുന്നു. ഏപ്രിൽ മെയ് ഒക്കെ വെക്കേഷനാണ്, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഭാഗത്തിൽ ഇതാണ് കറക്റ്റ് ടൈമെന്ന് തോന്നി. എന്ന് വെച്ചാൽ നമ്മളെല്ലാം കേട്ട കാശ്മീരും ഞാൻ കണ്ട കാശ്മീരും ഭയങ്കര വ്യത്യസ്തമാണ്. കാശ്മീർ പോലീസിൻ്റെ വാൻ കാണുമ്പോൾ അറിഞ്ഞു നിങ്ങൾക്ക് ഏകദേശം അവിടുത്തെ എന്താ സെറ്റപ്പ് എന്നുള്ളത്. ഒരു പോലീസിന് നമ്മളവിടുത്തെ ജീപ്പ് പോലെയല്ല, പക്ക മിലിറ്ററിക്കാർക്കുള്ള സേഫ്റ്റി ആയിട്ടുള്ള വാന് പോലത്തെ സാധനങ്ങളാണ് അവിടെ. എന്ന് വെച്ചാൽ അത്രയും പ്രശ്നബാധിത സ്ഥലമാണത്രേ.
കയറാൻ സൗണ്ട് കയറാൻ പോകണം. ഓക്കെ,
കാണുമ്പോൾ ഒന്നും അറിയില്ല കേട്ടോ. കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ആൾക്കാരും അതിലും സൂപ്പറായിട്ടുള്ള ഭൂപ്രകൃതിയും ദാലേക്കിൻ്റെ സൈഡ് കൂടെ പോകുമ്പോഴൊക്കെ എന്ത് എന്ത് രസമാണെന്ന് അറിയാം. ക്ലൈമറ്റ് കൂടെ പക്ക ഓക്കെയാണ്. ഞാൻ പോയ ടൈമിൽ ഭയങ്കര സൂപ്പർ ക്ലൈമറ്റായിരുന്നു. ചെറിയ ചാറ്റൽ മഴ ഉണ്ടെങ്കിലും മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സൂപ്പറായിരുന്നു. ഞാൻ അവിടെ നിന്ന് വരുന്ന ദിവസം കുറച്ച് വെയിലുണ്ടായിരുന്നു ശ്രീനഗർ.
മനസ്സിലായോ? ആ വെക്കേഷൻ വരുമ്പോൾ പിള്ളേർ എല്ലാവർക്കും ഇങ്ങോട്ട് പോവില്ലേ?
നമ്മൾ സത്യം പറഞ്ഞാൽ ഏകദേശം നമ്മൾ മൂന്നാറൊക്കെ ഉള്ള വെയിലിൻ്റെ അത്രയും കാഠിന്യം ഉണ്ടായിരുന്നു.
ഞാൻ എങ്ങനെ റേറ്റ് കറക്റ്റായി അറിഞ്ഞാൽ
ഞാൻ ആലോചിച്ചു, ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് ഇത്ര വെയിലടിക്കുന്നത്. പിന്നീട് വേറെ കാര്യം, നമ്മളൊരാളുടെ അടുത്ത് പോയിട്ട് ഏകദേശം എന്നെ കാണാൻ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ അയാൾ പക്ക നമ്മളെ കളിയാക്കിയതോന്നറിയില്ല, പക്ക ബംഗാളിയാണ് പറഞ്ഞത്. അത് കേട്ട ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷം. ശരിയാ, മൂപ്പരുടെ അടുത്തൊരു ചായയും കടിയൊക്കെ കഴിച്ച്, ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു അവിടെ. പറ്റിയും പറഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ പോഹയാണ്. പിന്നെ അവരെന്തൊരു ടീ തന്നു, കവി എന്താണ് പേര്, കവ കവ. ആ സാധനം കഴിച്ചിട്ട് നേരെ സോൺമാർഗിലേക്ക്. സോൺമാർഗ് പോകുമ്പോൾ തന്നെ ഒരു രക്ഷയില്ല, മലനിരകളൊക്കെ അടിപൊളി. അങ്ങനെ പോകുമ്പോൾ അതൊരു വേറെ ഫീലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. നിങ്ങളെല്ലാവരും സത്യം എപ്പോഴെങ്കിലും കാശ്മീർ ശാന്തമാകുമ്പോൾ ഒന്ന് കാശ്മീർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്തിരിക്കണം. ഒരു ടണലുണ്ട്, ആ ടണലിൻ്റെ ഇപ്പുറത്ത് ഗ്രീൻ കാശ്മീരും അതിനപ്പുറത്ത് വൈറ്റ് കാശ്മീർ എന്നും പറഞ്ഞ ഡ്രൈവർ. അപ്പോൾ ഈ ടണൽ കഴിഞ്ഞ് പോകുമ്പോൾ ടണൽ എത്രയോ കിലോമീറ്റർ ഉണ്ട്, 5-6 കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു. കഴിഞ്ഞ് പോയതാ കണ്ട, ഇതാണ് വൈറ്റ് കാശ്മീർ. അത് ടണൽ കഴിഞ്ഞ ഉടനെ ഒരു രക്ഷയില്ലാത്ത സ്ഥലം, അടിപൊളി സ്ഥലം.
അങ്ങനെ ഒരു സൈഡ് അടിക്കണം, രണ്ട് സൈഡ് ഇങ്ങനെ കാണും.
രണ്ട് സൈഡും മഞ്ഞുമലകളും നടുക്കിലൂടെ നമ്മുടെ യാത്രയും. നിങ്ങൾക്ക് ഇതേപോലെ മറ്റേ മണാലിയിലും മറ്റേ ലേയൊക്കെ പോകുമ്പോൾ ഇതേപോലെ സ്ഥലങ്ങളുണ്ടാവും. പക്ഷെ എന്നാലും കാശ്മീർ ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ആകെ അവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ റൈഡുകൾക്ക് വേണ്ടി കുറച്ച് ബാർഗെയിൻ ചെയ്യണം ആൾക്കാരുടെ അടുത്ത്. ഇനിയിപ്പോൾ യുദ്ധമൊക്കെ കഴിഞ്ഞ അവസ്ഥയ്ക്ക് അവർക്ക് മനസ്സിലായി കാണും ടൂറിസ്റ്റ് ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല.
മാൻ കണ്ടപ്പോ തല്ലിക്കൊല്ലും.
ഇനി അധികം ബാർഗെയിൻ്റെ ആവശ്യമൊന്നുമില്ല. ഭാര്യയൊക്കെ എന്താ വേറെ സ്വർഗം കണ്ട പോലെ അടിച്ച് പൊളിക്കുകയാണ്. നമ്മളും ഓക്കെ റെഡി. നമ്മളിതിനു മുന്നേ മണാലി പോയി തന്നെ അത്ര ഒരു ഇതുണ്ടായിരുന്നില്ല. പക്ഷേ വൈഫിനൊക്കെ ആദ്യമായിട്ട് മഞ്ഞിൻ്റെ ഒരു ഫീല് കിട്ടണവർക്ക് വേറെ ലോകത്തെത്തപ്പെട്ട പോലെ ഉണ്ടാവും. അതൊരു ഫീൽ തന്നെയാണ്. നമ്മളേതോ ബിൽഡിങ്, പാർട്ടി, പബ് ഇതൊക്കെ വേറെ വിഷയം. പക്ഷേ ഈ സ്നോഫാൾ അതൊരു വേറെ സെറ്റപ്പാണ്. അത് നിങ്ങളെന്തായാലും ജീവിതത്തിൽ ഒരു പ്രാവശ്യം ലൈവായിട്ട് അനുഭവിക്കുന്ന ഒരു സുഖമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പാക്കേജിൻ്റെ ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം.
നമ്മൾക്ക് ആകെ ചെയ്തതെന്താണെന്ന് വെച്ചാൽ മക്കളെ കൂട്ടാണ്ട്, സത്യം പറയല്ലോ, നമ്മൾക്ക് ചെറിയ മക്കളാണെങ്കിൽ അവരെ കൂട്ടാണ്ടിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അവർ വലുതാകുമ്പോൾ പോയിക്കോളും. പക്ഷെ ഇതേപോലുള്ള ക്ലൈമറ്റിലൊക്കെ പോയി അവർക്കും ദേഹാസ്വസ്ഥത ഉണ്ടാക്കി നമ്മൾക്കും ദേഹാസ്വസ്ഥത ഉണ്ടാക്കി ആകെ മൊത്തം ആ ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഒന്നില്ലേ ബിഫോർ മക്കളെ ഉണ്ടാകുന്നതിന് മുന്നേ പോവുക. മക്കളെ അഥവാ ചെറുതാണെങ്കിൽ തീർച്ചയായും അവർ കൊണ്ടുപോകാണ്ടിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. മനസ്സിലായി? നമ്മൾക്കും എൻജോയ് ചെയ്യാൻ പറ്റില്ല, അവർക്കും സത്യം പറഞ്ഞത് എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. അവരെ കൊണ്ട് കഷ്ടപ്പെടുത്തുന്ന പോലെ ഉണ്ടാവും. അത് തന്നെ നമ്മൾ നമ്മളെ മക്കളെ കൂട്ടിയില്ല. കുറേ പേര് ചോദിച്ചു മക്കളെ കൂട്ടാതെ എങ്ങനെയാണ് നിങ്ങൾ പോയി എന്നൊക്കെ. പക്ഷേ എന്താ പറയുക, അവരെ കൂട്ടിയതാണെങ്കിൽ നമ്മൾക്ക് അവിടെ നിന്നും പണിയായിട്ടുണ്ടാവും, തിരിച്ചു വന്ന് ഇവിടെ നിന്നും പണിയായിട്ടുണ്ടാവും. അപ്പോൾ അവർ വലുതാകുമ്പോൾ പോവാം, നമ്മൾക്ക് അവർക്കുള്ള സെറ്റപ്പുകൾ ചെയ്തു കൊടുക്കാമല്ലോ. വേറെ എന്താ പറയുക, ഒരു രക്ഷയില്ല. മഞ്ഞ് കളിക്കുക പറഞ്ഞാൽ അതൊരു സുഖം സുഖം തന്നെ കേട്ടോ. വൈഫ് ഞാൻ അത്യാവശ്യം നന്നായി എൻജോയ് ചെയ്തു. അപ്പം നിങ്ങൾക്കും എന്താ ഈ യുദ്ധമൊക്കെ കഴിഞ്ഞു, വീണ്ടും നമുക്ക് സമാധാനമായ കാശ്മീർ കാണാൻ പറ്റും. അടുത്ത ജനുവരി ഫെബ്രുവരിയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലെ മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായി കാണാൻ പറ്റും. നവംബർ ഇനി ഗ്രീൻ കാശ്മീരാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് September, October, November, December middle വരെ അങ്ങനെയായിരിക്കും. മഞ്ഞ് പെയ്ത് കഴിഞ്ഞ ഉടനെ പോയി കഴിഞ്ഞാൽ കാശ്മീർ അത്ര ഭംഗിയുണ്ടാവില്ല. സ്നോഫോൾ കഴിഞ്ഞ് എല്ലാ ഗ്രീനറിയും ഒക്കെ ഭയങ്കരമായിട്ട് പോകണം. വീണ്ടും രണ്ടാമത് മഞ്ഞ് മെല്ലെ അല്ല ഗ്രീനറി ഇലകളൊക്കെ ഒന്ന് പുഷ്ടിക്കുമ്പോൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വളരെ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.